ഇന്ന് നമ്മളെ നാലാമത്തെ പൂച്ചയാണ്.
കണ്ടില്ല.
അവള് കണ്ടില്ല പൊട്ടായി.
ഞാൻ
അങ്ങനല്ല, നോക്കിയില്ലെങ്കിൽ
മാളു, നിനക്ക് താല്പര്യമില്ലല്ലോ?
ഇല്ല, എനിക്ക് താല്പര്യമില്ല.
എനിക്ക്
നോക്കണേ.
ഇതാണ് നമ്മളെ കുട്ടി.
ചെല്ലുമ്പോ അമ്മയെ തലപ്പേക്കണല്ലോ.
അമ്മട് പൊന്നെ. Hello guys, welcome back to our channel. So guys, ഇത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് വ്ളോഗാണ്. ഞാൻ എൻ്റെ പൂച്ചകൾക്ക് ലിറ്റർ ട്രേയും മണലും കാറ്റ് ഫുഡും ഡോഗ് ഫുഡൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നപ്പം ഗൈസ്, ഞാൻ വന്ന ഒറ്റ മറ്റേ Love At First Sight ഇൽ എനിക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് കണ്ട ഉടനെ എനിക്ക് അങ്ങ് അമ്മയുടെ പൊന്നെന്ന് തോന്നിപ്പോയ ഒരാളാ. ഞാൻ ഇവിടെ കണ്ടോന്നെ മാളുവൊക്കെ നെഗ്ഗായിരുന്നു. മാളു നോക്കൂല ഞാൻ പറഞ്ഞു. ഞാൻ ഒരാളെ കാണിച്ചിട്ടായിരുന്നു, ഞാൻ കൊണ്ടുപോവേണ്. അയാൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്. അതാ ഇവിടെ ഞാൻ രണ്ടുപേരെ കാണിച്ചുതരാം ഇവിടെ എന്തൊരു പരിപാടിയെന്ന്. ഗൈസ്, ഇത് ഇവിടെ ഡേ കെയറിൽ കൊണ്ടുവന്ന പൂച്ചയാണ്. അവള് ഗർഭിണിയാണ്. നീ പ്രഗ്നന്റ് ആണോടി? ഇതാണ് തന്തയെന്നാണ് പറയണത്.
ഇതാണ് ഡാഡി എന്ന് തോന്നുന്നു.
ഇതാണ് ഡാഡി, ഈ വൈറ്റ് ഡാഡി. ഇത് വേറെ ആരെയാ കൊച്ച്.
അത് ഉറപ്പില്ല.
അപ്പൊ നമ്മള് പുതിയ പൂച്ച വാങ്ങാൻ പോണ. എന്ത് പറയുന്നു?
വാങ്ങിച്ചോ വാങ്ങിച്ചോ ഞാൻ
ഏ ഗൈസ്, അബിയാണ് പറഞ്ഞത് നോക്കാന്ന്.
അമ്പോ.
മാളു, നിനക്ക് താല്പര്യമില്ലല്ലോ?
ഇല്ല, എനിക്ക് താല്പര്യമില്ല.
എനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ ഞാൻ പൊട്ടിപ്പെട്ടിയൊക്കെ വാങ്ങട്ടെ ഗൈസ് പൂച്ചയ്ക്ക്. സംഭവം എന്ന് വെച്ചാൽ വീട്ടിൽ ചെന്ന് തന്നെ നമ്മൾ അടിച്ചിറക്കും. കാരണം ഓൾറെഡി ഞാൻ അമ്മക്കൊരു പൂച്ച ഉണ്ട്. അത് അബി സ്കൂൾ വിട്ട് വന്നപ്പോൾ എവിടെ നിന്നാ കൊണ്ടുവന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നാളെ വെഞ്ഞാറോട്ടി പോയപ്പോൾ മൂന്ന് പൂച്ച വഴി റോട്ടിൽ കിടന്നാരോ കൊണ്ട് കളഞ്ഞു. അതിനെ മെനി കുറേ മൂന്ന് ദിവസമായതേ ഉള്ളൂ എടുത്തോണ്ട് വന്നിട്ട്. ഇന്ന് നമ്മളെ നാലാമത്തെ പൂച്ചയാണ്. അപ്പൊ ഇന്ന് എന്നെ വീട്ടുകാർ കൊല്ലും. കാരണം രാവിലെ ഏറ്റവും അമ്മ ചീത്ത വിളിയാണ് പൂച്ചയെ പറ്റി എന്തെങ്കിലും കാണിക്കുമ്പോഴത്തേക്ക്. ഇപ്പൊ നമുക്ക് കമോൺ ഗൈസ്, നമുക്ക് സാധനം വാങ്ങിച്ചോണ്ട് പോവാം. ഗൈസ്, പൂച്ച വാങ്ങാന്റെ സന്തോഷമാണ്. ഞങ്ങൾ എന്റെ ആകെ വീട്ടിലെ പൂച്ച ലവറാണ് എന്റെ കുട്ടി. കളിപ്പാട്ടമൊക്കെ നമ്മളെടുത്ത് എക്സൈറ്റഡ് എക്സൈറ്റഡ് വെച്ചാൽ ഞാൻ അമ്മയാണ് ആലോചിക്കണം. എനിക്കിങ്ങനെ ഭദ്രകാളി കണക്ക് തോന്നണം, എന്നാലും കുഴപ്പമില്ല. അമ്മ ആദ്യം മുമ്പ് എന്ന് പറഞ്ഞിട്ട് അമ്മ പിന്നെ നോക്കുക. ഗൈസ്, ഇത് എന്റെ ഇപ്പോഴത്തെ മൂന്ന് പിള്ളേർക്കും. പിന്നെ അതാ ചേട്ടൻ മഞ്ഞ ഒരെണ്ണം സെറ്റ് ചെയ്യണം. അതെന്റെ ഇത് എന്റെ താഴത്തെ കൊച്ചിനെ താഴത്തെ കൊച്ചിനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പ്രഗ്നന്റ് ലേഡി. പൊന്നെ, ഇത് എന്തൊരു സുന്ദരി മണികൾ കിടക്കണ നോക്കത്ത് കണ്ണമ്മ. പേരെന്തോന്ന് പൊന്നേ?
നമ്മൾ പോളിസി
ഇത് വയറ്റിൽ ആരടി കുഞ്ചൂഷികൾ കിക്കണ പൊന്നേ? ഇതിപ്പം പ്രസവിക്കാറായ
ഇല്ലില്ല, അതിപ്പോ ഇരുപത്തി നാല് ദിവസം കൂടെ ആയിട്ടുള്ളൂ. ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ് പ്രഗ്നന്റ് ഡേയ്സ് വരുന്നത്.
തന്നെ പ്രഗ്നന്റ് ആയിട്ട് തന്നെ കുക്കിനുണ്ടാടി നീ. എനിക്ക്
അത് അവര് ഗ്യാസ് കൊടുക്കും.
ഗൈസ്, ഇതാണ് ഓറഞ്ച്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണൂലേ എ I പൂച്ച.
ആ കാണാൻ ഓക്കെയാണ്.
അത് ജിഞ്ചറാണെന്ന് ചേട്ടൻ പറഞ്ഞു.
ജിഞ്ചർ ആണെങ്കിലും ഇതാണ് എ ഐ പൂച്ച.
ഒരു കാര്യം ഞാൻ
പന്നിയൊക്കെ പിടിച്ച് കൊന്നു കഴിഞ്ഞില്ലേ? അമ്മട് പൊന്നേ, അമ്മട് പൊന്നേ,
എടുത്തെടുത്തോ. ഇങ്ങനെ ഇങ്ങനെ ചെസ്റ്റ് സപ്പോർട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അത് കംഫർട്ടായിട്ടിരിക്കും.
തങ്ക പൂച്ചേ. അമ്മ, ഇതാണോ സ്വർണ്ണ പൂച്ച?
ജിഞ്ചർ കാറ്റഗറീസ് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ആക്റ്റീവാണ് ആൾ.
ആ തന്നെ ഓറഞ്ച് പൂച്ചകൾ അക്രമാസക്തരായ മനുഷ്യരാണ്.
ഓ, ആ ഓറഞ്ച് കൂണാണ് കടിച്ചത്.
അക്രമാസക്തരായ പൂച്ചകൾ, അതിനുശേഷം മനുഷ്യർ. ഇത് ശുണ്ടരി മോനെ അമിട് തുക്കുതി.
അയ്യോ, നല്ലൊന്നുമില്ല ഏട്ടാ.
ചേട്ടാ ഇതിന്റെ രോമം കൊഴിയോ?
ഗ്രൂമിങ് രോമം കൊഴിയും. നമ്മളത് നമ്മളെ ഹെയർ കൊഴിയുന്നില്ല, അതേ കണക്ക് തന്നെയാണ് എല്ലാവരെയും ഹെയർ.
ആ
നമ്മളത്
അയ്യോ രോമം കൊയ്യും. നീ ഭയങ്കര അക്കപ്പിന്നാണോ പയ്യനെ ചെറുക്കനാണത്?
ചെറുക്കൻ ഇപ്പൊ ഞാൻ വളർത്തിയ കൊച്ചാണ് ഇവിടെ.
എനിക്ക് എന്റെ കൊച്ചിനെ കാണാൻ സമയമൊക്കെ മോൻ
ഇല്ല, അത് വൈറ്റ് എന്ത് അങ്ങനെ നടക്കണ
എന്റെ അടുത്ത്
വൈറ്റ് ഇത്തി അല്ലല്ല, വൈറ്റ് ഇത്തി അഗ്രസീവ് ആണ് ആള്.
വയ്യേ.
മാളു വന്നാണ്.
ഇല്ലല്ല, അങ്ങനെയല്ല. എടുക്കുമ്പോൾ ഞാൻ എടുക്കുമ്പം കുഴപ്പമില്ല. അവർക്ക് അവർക്കുള്ള ഓണേഴ്സ് എടുക്കുമ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ എടുക്കുന്ന രീതി വെച്ചിട്ടേ ആണ് അവർ ആക്റ്റീവ് ആവുന്നത്, എങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
ആ
അപ്പൊ അഗ്രസീവ് ആവുന്നതിന്റെ റീസൺ പേടിയാണ്.
അമ്മ ഇത് എന്തിനാ സ്നോ ബെല്ല? ഏത് മറ്റേ സ്റ്റുവർട്ട് ലിറ്റിലെ സ്നോ ബെല്ല്.
ആ എനിക്ക് മനസ്സിലായി. കുഞ്ചൂസിന് അവിടെ നിന്ന് അതിനെല്ലാം ചെയ്യൂ.
ഓ കുഞ്ചൂസൊക്കെ ഇനി താഴെ.
അത് തന്നെ പേടി, ആ കൊച്ചിനെ തന്നെ പേടി.
എന്റെ കുട്ടി എന്റെ റൂമിൽ.
എന്റെ കൊച്ചിനെ പേടിയാൻ പറ്റൂല, ഇപ്പഴേ പറഞ്ഞിട്ടുണ്ട്.
ராசாதி ராச
ആ പിന്നെ അങ്ങ് എടുത്തോണ്ട് പോവാടെ.
ராத்திரி வந்த
നോക്കണേ.
ராசாலி போல ராகம் பாடி ராவடி செஞ்ச ராசாதி ராச
ഗൈസ് ഇതാണ് നമ്മളെ കുട്ടി.
ராத்திரி வந்த.
ഓ അമ്മടെ പൊന്നെ, അമ്മടെ പൊന്നെ,
എനിക്കെല്ലാം അമ്മയെ തന്നെ കേൾക്കണമല്ലോ. ഇതിനെല്ലാം എന്തോന്ന് കഴിക്കാൻ കൊടുക്കാറുണ്ട്?
അമ്മടെ പൊന്നെ, എന്റെ പാപ്പ വേണം, ഒരു ബുലോ ചേച്ചി വേണം, ബുലോ ചേച്ചി. ഞാൻ എന്താ തല കേൾക്കണേ? എന്റെ പൊന്നിന്റെ അമ്മ ഞാനാണ്.
അതിന് ലിറ്റർ വാങ്ങിച്ചാ?
അതൊക്കെ വാങ്ങിച്ചു.
അതല്ല, പോരണ എല്ലാവരുടെ
Guys this is our new ആള്. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നേ. കണ്ടുടനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞാൻ. ഓ എന്തെടാ കണ്ണമ്മ പേടിച്ചല്ലേടാ പൊന്നെ, കെട്ടിപ്പിച്ചെന്നോളി. ഗൈസ് ഇതാണ് നമ്മളെ കുട്ടി. വീട്ടിൽ ചെന്നോടനെ എനിക്ക് ഉറപ്പാണ് ഉള്ള എല്ലാം വാരി പറക്കിയിട്ട് തള്ളേനെ അടിക്കുകയും ചെയ്യും, പച്ച പള്ള വിളിക്കുകയും ചെയ്യും. എന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കിപ്പോൾ ശീലമായി പണ്ട് മുതലേ കേട്ട് കേട്ട്.
വാങ്ങാനല്ലേ?
ഉറങ്ങണോ വാങ്ങണോ
നോക്കിയില്ലെങ്കിൽ എനിക്ക് പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് എണീറ്റ് കൊച്ചിനൊന്നും കൊടുക്കാതിരിക്കാനും പറ്റില്ല. ഫ്രീ ആയിട്ട് തന്നെ പറഞ്ഞാ മതിയേ.
നല്ലതാ. ഓ അമ്മേടെ അടുത്താണ്. അമ്മ പിന്നെ വീഡിയോ കാണുന്നില്ലല്ലോ. സോ ഗൈസ് നമ്മളെ കുട്ടിയെ നമ്മളെ വീട്ടിലോട്ട് കൊണ്ടുപോയി.
അത് ശരി തന്നെ.
നമ്മള് പേരിട്ടില്ല, നമ്മള് പേര് നാല് അല്ലെങ്കിൽ ഇന്ന് രാത്രി ഇടുള്ളൂ ഇന്നത്തെ സ്റ്റണ്ട് ആയിട്ട്. എനിക്കാണെങ്കിൽ അമ്മ എങ്ങനെയാന്ന് ഓർമ്മ വേണ.
അവിടെ നിന്ന് സാധനം വാങ്ങിച്ചപ്പോ അവിടെ ആരും കൊണ്ടുപോകാതിട്ടിരുന്നോണ്ട് ഫ്രീ ആയിട്ട് തന്നു.
ഓ കള്ളാ. ഗൈസ് ഞാൻ പറഞ്ഞുതരാം, ഇതെല്ലാം അമ്മ കേൾക്കും, കാരണം വീഡിയോയിൽ വരുമ്പോഴത്തേക്ക് അമ്മ ഇതെല്ലാം അറിയും. ട്വിസ്റ്റ് ആ വെട്ടം വന്ന്. സോ ഗൈസ് നമ്മളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ എന്താ ഓർമ്മ പറഞ്ഞ അമ്മ ഇങ്ങനെ ചുമന്ന സാരിയെ കൊടുത്ത് മുടിയൊക്കെ പിഴുത്തിട്ട് നാക്കൊക്കെ നീട്ടി, കാരണം അമ്മ ഒരു ഫിഗറിൽ അമ്മ നിൽക്കും, അതെനിക്ക് ഉറപ്പാണ്.
ഭദ്രകാളി.
എന്നിട്ട് അമ്മ പറയും അയ്യോ, പിന്നെ അമ്മ പറയുന്നു എടി എന്നും പറഞ്ഞുള്ള രീതിയിലാണ് ഗൈസ് നിൽക്കാൻ പോണത്. എന്നിട്ട് ഇതാണ് പൊന്നുന്റെ അമ്മ. പൊന്നുന്റെ അമ്മ ഇനി നമ്മൾ അമ്മാച്ചുനെയാണ് കാണാൻ പോണ വീട്ടില്. എനിക്ക് ഈ പൂച്ചഭ്രാന്ത് വന്നത് എന്റെ അമ്മേരെന്നാണ്. എന്റെ അമ്മയ്ക്ക് കൊച്ചിലെ ഈ പൂച്ചഭ്രാന്ത് ഉണ്ടായിരുന്നു. അബിക്ക് എവിടെ നിന്നടാ?
എന്തോ പണ്ട് പോലെ ഉണ്ടായിരുന്നു. ഞാൻ നാൾ കൊച്ചു പൂച്ചകളെ എടുത്തോണ്ട് വരുമായിരുന്നല്ലോ.
കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമലി പറ്റി.
ഓഫ് ചെയ്തൊന്ന്
ഓ
എനിക്കിവിടെ തരൂ
കാര്യം പറയട്ടെ.
ഗൈസ്, ഇല്ല ഇല്ല, കൊച്ചു ഛർദിക്കും, അവിടെ ചെന്നിട്ടേ തരുള്ളൂ.
അത് പിടിച്ചിട്ട് പിടിക്കാൻ അവിടെ ഇരിക്കട്ടെ, മിണ്ടാതാ.
ഇല്ല, അവിടെ ചെല്ലട്ടെ. ഗൈസ്, നമ്മള് കൊച്ചിനെ കുറച്ചേരം ഒന്ന് ഉറക്കാൻ പോണം.
ഓഫ് ചെയ്ത് കാര്യം പറയട്ടെ.
ഇനി നമ്മള് വീട്ടിൽ ചെന്നിട്ട് കാണാം ഗൈസ്. കമോൺ. അമ്മ ഉറക്കോ?
ചുമ്മാ കിടന്നത്,
അങ്ങോട്ട് ഉറച്ച് പറയ്.
വെറുതെ കിടന്നത്.
ചുമ്മാ ഗൈസ്, ഞാനും മാളും ഒന്നും ഇല്ലാത്തതിന്റെ സന്തോഷത്തിൽ അമ്മ ജീവിക്കുകയാണ്. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളില്ലാതെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം?
ഞാൻ ഇവിടെ എപ്പോഴും കിടപ്പ് തന്നെയായിരുന്നു.
ഓ, സ്വസ്ഥ സമാധാനം. മറ്റേത് ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഇവിടെ ബഹളം വെച്ചവരായിട്ട് അടി ഉണ്ടാക്കി നടക്കും ഗൈസ്. ഇവിടെ ഒന്ന് ഒതുക്കട്ടെ, ഇതാ സാധനങ്ങളൊക്കെ കൊണ്ടവർ വരണതേ ഉള്ളൂ. ഇവിടെ ഒന്ന് ഒതുക്കട്ടെ. കമാ. ഗൈസ്, നമുക്ക് വീട്ടിലോട്ടുണ്ടോ? ഇപ്പം കാണിച്ചു അവിടുത്തെ സ്റ്റണ്ട്. എൻ്റെ അമ്മയുടെ റിയാക്ഷൻ നല്ലപോലെ എടുത്തോണോ അമ്മ?
ഇതെന്തര്? ഇതിനെന്തിനാ എല്ലാത്തിനെയും കൂടെ?
അല്ല, ഇത് എന്റേത്.
എന്താ എന്നെ ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ പോലും ഞാൻ നോക്കൂല.
അല്ല, ഉറപ്പാണ്. നിങ്ങൾ തൊടൂലേ?
ഇല്ല ഇല്ല,
തൊടൂലേ?
ഞാൻ കൈമാറാം.
കൊടുത്തോളൂ. വേണ്ട, എന്നാലും വീട്ടിൽ അങ്ങനത്തെ പരിചയപ്പെടുത്തേക്കാല്ലേ.
എന്തിനു വേണ്ടി കൊടുക്കൂ?
പൊന്നെ തമ്പു, പേര് തമ്പു. തമ്പു തണ്ട അമ്മാച്ചുവിന്റെ അടുത്ത് പോ. തമ്പു
തമ്പോ തമ്പുരാനാ.
തമ്പുവേ.
ഇവിടെ അല്ലാതെ തന്നെ
ഗൈസ്, വരണ വഴിക്ക് നമ്മൾ പേരിട്ട് തമ്പു.
ഇല്ലേ,
ഇതിനെന്തിനടി ആഹാരം കൊടുക്കണത്?
ആഹാരമൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നു.
ചോറ് കൊടു കൂട്
ഇതിനെന്തരുത്? രാവിലെ സ്റ്റാർ ബക്സിൽ ഒരു കോഫി കൊടുക്കണം. ഉച്ചയ്ക്ക് ആ അതിലൊരു ബിരിയാണി.
ഇല്ല, ഇവിടെ താഴെ ഇറക്കൂല അന്ന്
ആ അമ്മയുടെ തമ്പുവേ, തമ്പു.
കൂട്ടിയിട്ട് വളർത്തണം.
ഇനിയിപ്പൊ അതിന് കൊച്ചിന്റെ സ്നേഹം ഇല്ലാതാവോ നിനക്ക്?
അയ്യോ മക്കളെ കലവട. ഓ, അതാണ് എന്റെ വിഷമം.
കാണിക്കട്ടാ.
അത് നിങ്ങൾക്കാണ് മൂത്ത മോളെ കാണുമ്പോ ഇളയ മോളെ കണ്ടുപിടുത്ത, ഇളയ മോളെ കാണുമ്പോ മൂത്ത മോളെ കണ്ടുപിടാത്തത്.
ഇവിടെ അല്ലാതെ വഴി വഴി
ആ വേണ്ട വേണ്ട വേണ്ട, കൊണ്ടുപോ കൊണ്ടുപോ.
ഇതൊന്നും ചെയ്യൂലേ?
മാളു കിഴങ്ങെന്നങ്ങനെ പറയാതെ.
കിഴങ്ങാ മരിച്ച്. ഇനി എന്തെങ്കിലുമൊക്കെ ഇത് പ്രതിരോധ ശേഷിയെ കുറവുള്ള പൂച്ചയാണിത്.
ആ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ കേസ്, എന്റെ അമ്മ കണ്ടു തന്നെ പത്ത് കുറ്റം പറയും.
നല്ല പെട്ടെന്ന് അസുഖമൊക്കെ വരും.
ഇല്ല, നിങ്ങളെ അടുപ്പിക്കൂലെന്നാണ് അവള് പറഞ്ഞേട്ടാ.
അസുഖം വന്നാൽ ഞാൻ ചികിത്സിക്കും.
അയ്യോ, ഞാൻ അടുക്കാനേ വരണില്ല.
വേണ്ട
എനിക്ക് അവരടുപ്പം വേണ്ട, ഞാൻ അടുക്കാനും വരണില്ല.
മക്കള് കേട്ടല്ല കേട്ടല്ല ഭദ്രകാളി പറഞ്ഞത്.
വേണ്ട.
അമ്മ ഓൾറെഡി പറഞ്ഞല്ല.
ഉഷു നിനക്ക് വേ
എന്നെ ഉള്ളണ്
അത് വച്ചോ കൊച്ചിനെ കുറച്ചു തരാൻ.
അതള്ളൂല അങ്ങനെ.
എന്റെ കുഞ്ചൂസിനെ പോലത്തെ മണമൊന്നുമില്ല.
അയ്യോ കുഞ്ചൂസ്, അബി
ചേട്ടാ, അവക്ക് കാണിച്ചു കൊടുത്താ അമ്മ അമ്മ കാണിച്ചു കൊടുത്താണ്.
കുഞ്ചൂസേ,
അമ്മ എന്റെ അടുത്ത് കാണിക്കാതാ. കണ്ടില്ല അമ്മ, ഞാൻ പോട്ടെ.
അവള് കണ്ടില്ല പൊട്ടായി.
ഓ എന്റെ കൊച്ചിനെ പാച്ചുണ്ടേ.
അമ്മ അതൊന്നും ചെയ്യൂല, അതൊന്നും ചെയ്യൂല.
ഇത് ചെറുക്കനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് അമ്മ ഇവനെ കൊണ്ടുവന്നത്.
ഈശ്വര, ഇതെന്തിനീ കൊണ്ടുവന്നത്?
അല്ല, ഇത് കൂട്ടിയിട്ട് വളർത്തണത്.
കൂട്ടില് മാത്രം.
എവിടെയെങ്കിലൊക്കെ ടൂറൊക്കെ പോകാൻ ഉദ്ദേശിക്കണേ കൊണ്ടുപോയിക്കൊള്ളണം.
ഞാൻ എങ്ങും പോണില്ല.
ആ, കല്യാണം കഴിച്ചാലും പോകൂലേ?
കല്യാണം കഴിച്ചാണ് പോണില്ല. ഇവിടെ ഇവിടെ കല്യാണം ആർക്കായിരിക്കണ്?
ആ ആ കല്യാണം നീ കല്യാണം കഴിക്കുമല്ലേ?
ആ നിങ്ങൾ പറഞ്ഞാലേ കണ്ട നല്ല മോട്ടോർ ഫിറ്റിംഗ് ഉണ്ട്
ആ,
ആർക്ക്?
എന്റെ കൊച്ചിന്.
അതിനുണ്ട്, അതിനാണ് കൂടുതൽ കപ്പാസിറ്റി.
അതേ അത് ഓ ഇത് ഇവിടത്തെ നാടൻ പൂച്ച.
അതിനാണ് കപ്പാസിറ്റി കൂടുതൽ. കുറച്ച് കറണ്ട് മതി, വെള്ളമൊക്കെ പെട്ടെന്ന് കയറും.
അമ്മയുടെ തമ്പുവേ, അമ്മയുടെ തമ്പുരാനേ, അമ്മയുടെ തമ്പാട്ടി, അമ്മയുടെ തമ്പൂട്ടി, അമ്മയുടെ തക്കുരു, അമ്മയുടെ ഫ്രീ, അമ്മയുടെ ഫ്രൂ. ഇതെന്തിരി ചാവാലി പൂച്ചയൊക്കെ ഇവിടെ വച്ചേക്കണത്?
ഇതാക്കളെ
അയ്യോ, എന്തൊരു ചന്തമല്ലേ.
അയ്യേ നല്ല ഇഷ്ടമുണ്ട് അമ്മയുടെ പൊന്നിന്.
ഇതിനല്ല എന്റെ കൊച്ചിനെ.
അമ്മയുടെ പൊന്ന് കണ്ണെഴുതിയ പോലെ കണ്ട്.
ഇതിന് ആഹാരമല്ല കൊടുക്കാത്തത്.
ഇതിന് കൊക്ക കൊടുക്ക ആഹാരമുണ്ട്.
ഇരട്ടകളേട്ടാ
തന്റെ തന്റെ ഈ ചാവാലി കണക്കത്തെ ഫുഡൊന്നും അല്ല.
എങ്കിൽ എടുത്ത് വെച്ച് കൊടു
കൊറേ ചാളയും ചോറും അല്ലടി എന്റെ
മക്കളെ, പൈസ.
ഇന്ന് വരും നമുക്ക് പാലു പൂച്ചാണ്.
ചെറുക്കന്.
അതുകൊണ്ട് അവർക്ക് അസുഖമൊന്നും വരില്ല.
ഓ അമ്മയുടെ പൊന്ന് അമ്മ കൊച്ചാച്ചക്ക് ഇക്കാൻ പോവാമോ? അമ്മക്ക് വലിയ ഏഷ്യാണ്.
ആ കഴുത്ത് നോക്ക മാറ്റി.
സമാധാനമില്ല, വേണ്ട, സമാധാനമില്ല.
അയ്യോ എന്റെ കൊച്ചിന്റെ കാര്യം നിങ്ങൾ ഒന്ന് മിണ്ടായിരിക്കും.
അതല്ല, അത് കഴുത്ത് ഒരിക്കൽ ഓർമ്മയുണ്ടോ ഇതിനൊക്കെ തൊട്ട് ഞാൻ വെച്ച് അടിച്ച് പഠിച്ചു തരാം.
എന്റെ കൊച്ചിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ എന്തിന്? അയ്യോ അയ്യോ അയ്യോ
ചെവിയാക്കട്ടെ മൂ. ഓ കുന്തോന്നും പറഞ്ഞു.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ.
ഇങ്ങോട്ട് ഞാൻ എടുക്കട്ടെ.
ഇതെന്തൊരു നിനക്കുണ്ടല്ല മാള്, നിനക്കുണ്ടല്ല,
ഓ, അത് നിങ്ങളെടുത്താണ്.
ഓ അമ്മയുടെ പൊന്നിങ്ങ വാ.
ഇതെന്റേത്.
എന്റെ അമ്മയുടെ പൊന്നില്ലോ
ആ നല്ല ആള് പൊന്നിപ്പോ ചെല്ലും. അതേമാതിരി വെറും കുരുത്തം കേട്ട പൂച്ച അല്ലല്ല പൂച്ച.
അമ്മ അത്
അത് എന്റെ കൊച്ചിന്റെ ആഹാരമാണ്, മണപ്പിക്കരുത്.
അത്
അയ്യോ
കിളിയേ കിളിയേ.
നമുക്ക് ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം.
അമ്മ അള്ളുവേ.
നമുക്ക് കൂട് ഒന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിട്ട് എൻ്റെ മോൻ അതിനകത്തോട്ട് കിടത്തിട്ട്.
കൂടൊക്കെ ഉണ്ടോ
ഓ പിന്നെ
അമ്മ? അമ്മയുടെ മൊത്തം അസൂയ.
ഭയങ്കര കുശുമ്പി തള്ള. നല്ലൊരുത്തൻ വന്നപ്പോഴേ കണ്ണുകേടി മക്കളെ ഇങ്ങനെ പല്ല ഉയ് അങ്ങ് ഇങ്ങല്ലേ.
ഇത് എവിടുന്ന്?
ഇത് ഇവിടെ നിങ്ങൾക്ക് ഇത്ര കുശുമ്പെന്തര്?
ഈ ചവച്ചി എല്ലാരും ഇട്ടതിന്റെ പിന്നിൽ നോക്കേണ്ടുള്ള വേളവെള്ളം
ഇതാണ് ഈ വീട്ടിലെ ഓന്ത്. എപ്പ വേണോ നിറമാറ. അമ്മ എടുത്തു അമ്മ പൊന്നിനെ.
അമ്മ ഒന്നും ചെയ്യൂല.
എനിക്ക് എടുക്കാനൊന്നും വയ്യ.
അമ്മ ഞാനിപ്പം വഴിയിൽ കഷ്ടപ്പെട്ട് പ്രസവിച്ചെടുത്തോണ്ട് വന്നേണ്.
അതോ ഓ
അതുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണമുണ്ട്. എനിക്ക്
എന്റെ അസുഖമൊക്കെ വന്ന് നമ്മൾ എന്ത് ചെയ്യും?
ആ ഇത് തന്നെയാണ് ഞാനും പറഞ്ഞു.
അസുഖം വന്നാ ഞാൻ ചികിത്സിക്കും. നിങ്ങൾക്ക് അസുഖം വന്നാ എന്തെങ്കിലും ചികിത്സിക്കൂലേ?
എന്റെ പ്രിയ
ഗൈസ് ഞാൻ പറഞ്ഞില്ലേ കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂർ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ എന്റെ കൊച്ചിനെ ഇങ്ങോട്ട് എടുക്കണം കൈമാ.
എനിക്ക് താല്പര്യമില്ല. എനിക്കിവിടെ ഒരു കൊച്ചുണ്ട്. എനിക്ക് എല്ലാത്തിനും
ആ കൊച്ചിരുന്ന് കാണിക്കണമെങ്കിൽ
ആ കൊച്ചാണ് ഇവിടത്തെ ഏറ്റവും വലിയ വെടല. കണ്ട കുഞ്ചു ശശി, കുഞ്ഞാത്തോൾ ശശി.
ചോറൊന്നും കൊടുക്കണതല്ലേ?
താങ്കളുടെ ചാളയും ചോറും എന്റെ കുട്ടിക്ക് വേണ്ട.
പറയണോ ഇനി ഇരിക്കണം.
അയ്യോ, എന്റെ അമ്മയുടെ ശിങ്കം തന്നെ.
അമ്മ അങ്ങോട്ട് തറയിലോട്ട് ആക്കിയണമ്മ.
അമ്മയുടെ എന്നിട്ടാണ് ആ ആ പാറങ്കാലി എന്റെ കൊച്ചിനെ തിന്നാൻ.
ഓ നിങ്ങൾക്ക് ടെക്സ്റ്റ്.
അമ്മയുടെ അമ്മയുടെ ഗൈസ്, ഇത് കരിമ്പുലിയെ പോലെ ആവുമെന്നാണ് പറയണത്.
എന്റെ പൊന്നിങ്ങ വാ.
അതായത് ഇപ്പൊ എനിക്ക് കുശുമ്പിന്റെ കുടുംബത്തോട് അവരങ്ങനെയാണ് ഗൈസ്, ഒരു കുശുമ്പികളാണ്.
പക്ഷെ മണ്ണായിരിക്കും, മണ്ണക്കരിമ്പുലി.
അയ്യോ, ഇതെങ്ങനെ പറയാനോട് അമ്മയുടെ പൊന്നിന് അങ്ങനെ ശിങ്കമാണ്. അമ്മയുടെ പൊന്ന് കരിമ്പുലിയാണ്, കരിമ്പുലി. അമ്മയുടെ പൊന്നാണ് ഈ ലോകത്തിനുള്ളാത്ത സൗന്ദര്യവതി.
ഇത് കടിക്കോടി.
ഗൈസ്, ഞാൻ കൂടെ എടുത്ത് ഒന്ന് സെറ്റ് ചെയ്യട്ടെ, കാരണം ഇവിടെ ഭയങ്കര ബഹളം.
എന്ത് പൊന്നെ?
ഇരിക്കണ നോക്ക് ഗൈസ്, എന്റെ അതിശയ പിറവി. ആ ആ പെണ്ണിന്റെ പേരാണ് കുഞ്ഞാത്തോള്. എന്റെ മോനു അഞ്ച് പൂച്ച കുഞ്ഞിനൊരു അമ്മയുണ്ട്.
ഇപ്പൊ അഞ്ച് പൂച്ചയായി. അഞ്ച് പൂച്ച, രണ്ട് പട്ടി.
നാല് മനുഷ്യരുല്ലേ.
ഒരു പൂച്ച മാത്രം ഞാൻ നോക്കുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ.
നിങ്ങളെ വേണ്ട, നിങ്ങൾ ഒരു സർവീസും വേണ്ട. മേലെ ഞാൻ അടുക്കളയായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആണ് ഇനി മുതൽ.
ആ കൊണ്ടുപോ.
എനിക്ക് എന്റെ പൂച്ച കൂടെ മെകളിൽ ജീവിക്കും ഞങ്ങൾ.
ആ പൂച്ചക്കാര് വേവിച്ചു കൊടുക്കും.
ഞാൻ വേവിക്കും മീനല്ല, ഞാൻ വേറെ സാധനങ്ങൾ വാങ്ങും മക്കളെ.
അല്ല മിനി മീനെ നേരിട്ട് കൊടുക്കൂലല്ലേ? അയ്യോ എന്തൊരു ചന്തല്ലേ.
അതാണ് കുഞ്ചൂസേ, ഇതാണ് ഇവിടത്തെ അനിയൻ.
അയ്യോ എന്റെ പൊന്നെ.
കുഞ്ചൂസേ അനിയനോടാണ്, അനിയനു.
രാവിലെ മുതൽ അന്തിയാവുന്നത് വരെ ഈ വീടിനുള്ളിൽ എന്ത് ജോലി എടുത്താലും അതിനൊരു വിലയില്ല.
പോയി പോട്ടി പോട്ടി പെട്ടി മറ്റേ പെട്ടി റെഡി ആവട്ടെ കിടക്കാനുള്ള.
Twenty-four hours later.
പൊന്നൂശ, ഇത് അമ്മയുടെ പൊന്നൂശാണ്, നിന്റെ പൊന്നൂശല്ല.
ഗൈസ്, ഇന്നലെ ഇവര് എന്തോന്ന് പറഞ്ഞു, അവര് ചാളയും ചോറും കൊടുക്കൂല, അവരിത് കൊടുക്കൂല ഇത് കൊടുക്കൂല. അമ്മയുടെ അടുത്താണ് കിടക്കണത്. അതായത് കണ്ട
എന്റെ അടുത്താണ് കിടക്കണം, ഞാൻ തന്നെ നോക്കണത്.
ഓ നമ്മൾ തന്നെ നോക്കണം.
ഓ പിന്നെ അത് നോക്കിക്കൊണ്ടിരിക്കുക.
ഓ
ഇന്നലെ,
ഞാനാണ് ഉറ എന്നെയാണ് ഉറങ്ങാൻ സമ്മതിക്കാതെ. അല്ല എനിക്ക് പേടി, ഞാൻ കിടക്കുമ്പോ എല്ലാം വന്ന് കിടക്കണമെങ്കിൽ ചപ്പി പോകൂലേ.
കാരണം ഇവരറിയില്ല, ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയല്.
അതല്ല ഇത് അള്ളയോ കടിക്കൊന്നുമില്ല, നമ്മള് കരയോലോ കരയേയില്ല.
ഇത് സൗണ്ട് ഇല്ല, എങ്ങനെന്നറിയോ?
എന്റെ പൊന്നപ്പ തങ്കപ്പ പൊന്നപ്പ പൊന്നപ്പ
ഇത്ര സൗണ്ട് മാത്രമേ ഉള്ളൂ. ഉണ്ടോ? ഇനി അമ്മയുടെ പൊന്നി ഒരു അമ്മ മഴുക്ക. സംഭവം എന്താണെന്ന് വെച്ചാ ഇവിടെ ഒരു മൂശേട്ടയുണ്ടല്ലോ, ഞാൻ ഇന്നലെ കാണിച്ചില്ലേ, അവള് എന്റെ ചെറുക്കനെ എടുത്തിട്ട് താറ് മാറാന്ന് പറഞ്ഞ് എടുത്തിട്ടടിക്കും. എന്റെ മക്കൾക്ക് പോണോ?
എടാ എവിടെ അമ്മ അത്?
അമ്മയുടെ തങ്കുടൂന് പോണോ?
ഇവിടെ ഉണ്ട്.
അമ്മയുടെ തങ്കുടൂന് എന്റെ ഓ അമ്മയുടെ തങ്കുടു പൊക്കോ.
അവൻ അവിടെ ഇലയിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഉം ഓ കളി കളിപ്പരുവം ഭയങ്കര കയ്യിലൊന്നും ഇരിക്കണില്ല, ഇങ്ങനെ അക്രമം കാണിച്ച് നടക്കാണ്. ഇന്ന് എന്തൊരു ചാള എന്തൊരു കൊടുത്താ മത്തി.
അയല.
അയലയും ചോറും.
അപ്പൊ എനിക്കൊരു ചാളയില്ലേ നിങ്ങളൊന്നും എന്തൊരു ഫ്രൈ.
നിനക്ക് ചാളയും അവൻ അയലയും.
യെസ്, ആ ഒരു ഇത് കണ്ടല്ലോ ഗൈസ്, അമ്മയുടെ കുട്ടികൾക്കെല്ലാം അമ്മ അയല.
എനിക്ക് അവര് അയല തന്നവര്.
ഇപ്പൊ മനസ്സിലായല്ലോ ഗൈസ്, വെറും വെറും അഴുക്ക അഴുക്കാണ് അവര്, വെറും പാർഷ്യാലിറ്റിയുടെ മൂഡ്.
ഞാൻ പക്ഷെ
അയല മീനാണ് എനിക്കിഷ്ടം.
അങ്ങനെ
അയല അയല തിന്നാ എന്തൊരു പങ്കും.
എന്നിട്ടമ്മ എവളല്ലേ അമ്മ ഇന്നലെ മത്തി അയല വേണോന്ന് പറഞ്ഞ
ഓ എനിക്ക് അയലയുടെ തലയാണ് ഇഷ്ടം.
അതെനിക്കറിയാം. ഞാൻ അയൽ തലേന്നും എടുത്തില്ല, തലയൊക്കെ ഞാൻ ഉച്ചയ്ക്ക്
എല്ലാം പൂച്ചയ്ക്ക്. എനിക്ക് വല്ല ആല പഴുത്ത കുടലോ കിട്ടും. സോ അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ഇപ്പം ഇവിടെ ഭയങ്കര എന്ന് വെച്ചാ വേറെ ഒന്നുമില്ല. മറ്റേ എവിടെയാണ് മക്കള് നമ്മളെ മൂശേട്ടാ?
എന്തോ
ഇവിടെ എവിടെ ഉണ്ടായിരുന്നു ഗൈസ് അക്രമം പിടിച്ചപ്പം കുഞ്ഞാത്തോളം ഞാൻ ഇപ്പൊ മെകളിൽ വെച്ചേക്കും, ഇവനിവിടെ താഴെ വെച്ചേക്കും. ഇവ ഒന്നുമില്ല, ഒരു ശല്യമില്ല. ഫുഡ് കഴിക്കുന്നു, അപ്പിടുന്നു, ഉറങ്ങുന്നു, കളിക്കുന്നു, കളിക്കുന്നു, അത്രേ ഉള്ളൂ.
കളി കളിക്കൊക്കെ ചെയ്യും.
കളി ബഹളം വയ്ക്കാലോ ഒരു അമക്യസ്കൂറിയെ പോലെ ഒരു അമങ്ങിയിരിക്കുക. പേര് ഞാൻ പറയാൻ മറന്നു ഗൈസ്. നമ്മളെ കൊച്ചിന്റെ പേര് മുത്തുപ്പാണ്ടി എന്നാണ്.
ലുമ്പു.
അത് അവളിട്ടേക്കണത്. ഞാൻ മൂന്നാല് പേരിട്ട്, തമ്പു, മിട്ടു, മുത്തുപാണ്ടി.
അമ്മ
എനിക്ക് എനിക്ക് മുത്തുപാണ്ടിയാണ് ഇഷ്ടം. മുത്തുപാണ്ടി, മുത്തു, മിട്ടു, ഈ മൂന്ന് പേര്.
ഉറങ്ങണാടി.
ഒഫീഷ്യൽ നെയിം നമ്മൾ സ്കൂളിൽ പൂച്ച സ്കൂളിൽ ചേർത്തേക്കണ മുത്തുപാണ്ടി. മുത്തുപാണ്ടി ജി ജി ഗ്ലാമി ഗംഗ ജി.
ഈ പാണ്ടി എവിടെ നിന്ന് കിട്ടി എനക്ക്?
ഞാൻ തെങ്കാശിയിലായുണ്ട് മുത്തുപാണ്ടി. സോ അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. എങ്ങനെയുണ്ടമ്മ നമ്മളെ പുതിയ കുട്ടി?
കൊള്ളാം.
നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ, എന്നെ ഏത് വള്ളത്തില്
നിങ്ങളെക്കാളൊക്കെ ഒരു ശല്യം ഇല്ലാത്തതല്ല വെച്ച്.
ആ ഒരു ശല്യമില്ല ഇവിടെ. ഇങ്ങനെ ഉണ്ട് അമങ്ങി അങ്ങിരിക്കും, ആർക്കും ഒരു ശല്യമില്ല. ശല്യം എത്ര ഇവിടെ അമ്മയാണ് ഗൈസ് എല്ലാവർക്കും. സോ അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്തത് ഞങ്ങളൊരു കുട്ടിത്തേവാങ്കിനെ വാങ്ങും.
ഓ കുട്ടി തേവാങ്കല്ല എന്റെ നിന്നെ പിടിച്ചത് വിഴുങ്ങും.
കുട്ടി എന്താ അതിനങ്ങനെ പറ എടാ അഭി, ആ കാന്താര, ആ എനിക്ക് അത് വേണം.
എടി നമ്മൾ ഇന്നലെ കാന്താരെ കണ്ടില്ല, അതാണ് കുട്ടി തേവാങ്ക്.
ഇങ്ങനെ
ആ അത് എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് നോക്കണ്ടല്ലേ.
ഒരുമിച്ചല്ല ഒരെണ്ണം വാങ്ങായിരുന്നു നമുക്കതിങ്ങനെ.
ആ
അതിനെന്തിടാ പറയണ?
കുട്ടിത്തേവാങ്ക്.
കുട്ടി തേവാങ്ക് ഇപ്പൊ നമുക്ക് ഓൾറെഡി ഉണ്ടല്ലോ അവി കുട്ടി തേവാങ്ക്. ഇനി ഒരു കുട്ടി തേവാങ്കിനെയും കൂടെ വാങ്ങണം. പിന്നെ ഇനി അമ്മ ഒരു പെരും പൈത്തണ വാങ്ങിച്ചാ മതിയെ കുഞ്ഞ്,
എന്തിനമ്മ ചെയ്യണ?
അതാര്?
ഇങ്ങനെ കുഞ്ഞു പാമ്പ്.
പാമ്പാ.
പെരുമ്പാമ്പിനെ വാങ്ങിക്കാം.
നീ ആദ്യം ഒരു ദിവസം അതിനും ആ പോളോയ്ക്കും അച്ഛനോടൊന്ന് ചോറ് കൊടു.
പെരുമ്പാമ്പിനെ വാങ്ങിക്കാം.
എന്നിട്ട് നീ എന്തരാ വാങ്ങും?
പെരുമ്പാമ്പ്.
പാമ്പിന് ചോറൊന്നും അല്ല കൊടുക്കണത്,
ഉം.
മുട്ട.
എലി
നീ എലിയെ പിടിക്കാൻ നടക്കൂ?
വെള്ള എലിയെ കിട്ടും വാങ്ങാൻ.
മുട്ട അവിച്ച്.
വളർത്തണം.
അമ്മ നീ നിന്റെ ജോലിക്ക് പോ. ഇനി
നമുക്കൊന്നുമില്ല അമ്മ, എല്ലാരും എലിയെ കൊടുത്തു കൊടുത്തപ്പോ നമുക്ക് ചാളയും ചോറും കൊടുത്തു വളർത്താം പാമ്പിനെയൊക്കെ. സോ അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്ത നെക്സ്റ്റ് നമ്മൾ ഉടനെ ഒരു പെറ്റിനെ വാങ്ങുന്നതാണ്. ഒരു ഒരു അടിപൊളി കുട്ടി, ഇങ്ങനെ സ്ലോത്ത അങ്ങനെ എന്താ പറയല്ലേ, ഇങ്ങനെ പയ്യെ.
ഞാൻ കേട്ടിട്ടില്ല.
നമുക്ക് മറ്റേ പന്നിയൊക്കെ വളർത്താനുള്ളതുണ്ടായിരുന്നു, നമുക്കൊരു പന്നിയെ പിടിച്ച് വളർത്താമായിരുന്നു.
പന്നി ഇഷ്ടം പോലെ ഇവിടെ വൈകിട്ട് വരും, വരും.
ആ അത് തന്നെ ഒരു പന്നിയെ വളർത്തായിരുന്നു, ഒരു കുട്ടി പന്നിയെ. സോ അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടി ഇടണം. എൻ്റെ അമ്മേനെ മോങ്ങട്ടൊക്കെ അറിയാൻ പറ്റും. അമ്മയ്ക്ക് ഇങ്ങനെ ദേഹമൊക്കെ ഇങ്ങനെ കണ്ടാ ദേഹമൊക്കെ ചൊറിഞ്ഞ് വരണുണ്ട് അമ്മയ്ക്ക് എൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട്.
എനിക്ക് നേരെയല്ലേ ഞാൻ പോണം.
കട്ട് ചെയ്തിട്ട് വേണം അമ്മയ്ക്ക് ഭീമ രഘുവിനെ പോലെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ. സോ അപ്പൊ അത്രേ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നത്. Bye bye.
അമ്മ.